ദുഃഖഭാരം ചുമക്കുന്ന ദുശകൂനമാണു ഞാൻ, ചില്ലുമേടയിലിരുന്നെന്നെ കല്ലെറിയല്ലേ, കല്ലെറിയല്ലേ, എന്നെ കല്ലെറിയല്ലേ.
ഞാന് ഒരു ദുസ്വപ്നം കണ്ടു.
എന്താ?
ടൂറ് പോയിരിക്കുന്നത് ഇന്തോനേഷ്യയിലേക്കാണ്. ഇന്തോനേഷ്യയിൽ ചെന്ന് പിണറായി അവിടെ ഏതാനും ദിവസം ചെലവഴിച്ച ശേഷം മാത്രമാണ് സിംഗപ്പൂരിലേക്ക് പോകുന്നത്. അവിടെ നിന്ന് ദുബായിലേക്ക് വരും. അപ്പോൾ ഇന്തോനേഷ്യയിൽ പിണറായി ചെന്നിറങ്ങിയ ദിവസങ്ങളിൽ അവിടെ വലിയ പ്രകൃതി ദുരന്തമുണ്ടായി എന്നത് വെറും ട്രോളല്ല, ഒരു സത്യമാണ്.
തീക്കുണ്ടത്തിൽ നിന്നും സ്വന്തം ജനതയെ രക്ഷപ്പെടുത്താൻ അദ്ദേഹം കാട്ടിയ ഹൃദയ വിശാലതയായിരുന്നു ഈ നാടുചുറ്റലിന് പിന്നിലല്ലേ? അറിഞ്ഞില്ല, സന്തോഷമുണ്ട്. എങ്കിലും ഇന്തോനേഷ്യയിലെയും ദുബായിലെയും സിംഗപ്പൂരിലെയൊക്കെ ജനങ്ങളുടെ വരും ദിവസങ്ങളെപ്പറ്റി ആലോചിക്കുമ്പോൾ വല്ലാത്തൊരു വിഷമം. കേരളം വിട്ട് കേരളത്തെ കരകയറ്റിയ മുഖ്യമന്ത്രി എന്ന അഭിനന്ദനാർഹമായ പ്രശസ്തിയും മാൻഡ്രേക്കിന് സ്വന്തം.
ഖത്തർ ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന അൽ ജസീറ ടെലിവിഷൻ ചാനൽ ഇങ്ങനെയാണ് ആ സംഭവം റിപ്പോർട്ട് ചെയ്യുന്നത്. At least 28 dead, several missing in Indonesia, flash floods cold lava flow.
മിത്തുവിശ്വാസികൾ ഇപ്പോൾ ദുശകുനത്തിലും വിശ്വസിക്കാൻ നിർബന്ധിതരായിരിക്കുകയാണ്. കാലെടുത്ത് കുത്തുമ്പോഴേ മിന്നൽ പ്രളയവും പൊടുന്നനെയുള്ള ഭൂകമ്പവും അപ്രതീക്ഷിതമായ കടൽക്ഷോഭമൊക്കെയാണ് സംഭവിക്കുന്നത്.
അമ്മേ മഹാമായേ രക്ഷ. തുലാം, വൃശ്ചികം, ധനു, മകരം, കുംഭം, മീനം, മേടം.
മിന്നൽ മാൻഡ്രേക്ക് എന്ന സൂപ്പർ പവർ സ്ഥാനം നൽകി ആദരിക്കുന്നതിലും തെറ്റില്ല. ഒന്ന് ചിന്തിച്ചു നോക്കിയേ, ചരിത്രത്തിലില്ലാത്ത ഒരു പഞ്ഞകാലമല്ലേ സർവ്വ മനുഷ്യർ ഈ കഴിഞ്ഞ 5-8 കൊല്ലമായിട്ട് ഇവിടെ കിടന്ന് അനുഭവിക്കുന്നത്. കാലാവസ്ഥ, സാമ്പത്തികം, ആരോഗ്യം, സുരക്ഷിതത്വം എന്ന് വേണ്ട മനുഷ്യർക്ക് പണി തന്നു മുടിപ്പിച്ച ഒരു കാലഘട്ടം ഉണ്ടായിട്ടില്ല.
ഇന്തോനേഷ്യയിലെ വെസ്റ്റേൺ സുമാത്രയിൽ തണുത്ത ലാവ ഒഴുകിയും പെരുമഴ പെയ്തും 28 പേർ കൊല്ലപ്പെട്ടു എന്നാണ് വാർത്ത. സ്വാഭാവികമായും പിണറായിയെ ട്രോളുന്നവർ, മാൻഡ്രേക്ക് എന്ന് വിളിക്കുന്നവർ, പിണറായി ചെല്ലുന്നിടത്തെല്ലാം നാശമാണ് എന്ന് പറയുന്നവർ വീണ്ടും ശരിയാവുകയല്ലേ?
ശിവനും പാപിയൊക്കെ പറഞ്ഞ ആളുകളെ മനസ്സിലാക്കിയത് ഏതായാലും നന്നായി. പാപി ചെല്ലുന്നിടം മാത്രമല്ല, നോക്കുന്നിടം പാതാളമാകുമെന്ന് ഞങ്ങൾക്ക് ബോധ്യമായി.
ഗുളികന്റെ ഇരിപ്പും ചൊവ്വയുടെ കൂടെയാ. അഗ്നിഭയം, ജലഭയം ഇത്യാദിയാണ് ഫലം. ചൊവ്വയുടെ ഇരിപ്പ് ദോഷം ശക്തമായുണ്ട്.
അല്ല, എന്തുകൊണ്ട് ഈ കഴിവ് നമുക്ക് ഗുണാത്മകമായി ഉപയോഗിച്ചുകൂടാ? ശത്രുരാജ്യത്ത് കൊണ്ട് ഒരു മണിക്കൂർ നിർത്തുന്നതിനെപ്പറ്റി ഗൗരവമായിട്ട് ചിന്തിക്കാവുന്നതാണ്.
സഖാക്കളൊക്കെ വിശ്വാസികളാകുന്ന കാഴ്ചയിലും നമുക്ക് അത്ഭുതപ്പെടാനില്ല. കൺമുന്നിൽ ഈ പച്ച യാഥാർത്ഥ്യങ്ങൾ ഒന്നൊന്നായിട്ട് അരങ്ങേറുമ്പോൾ എങ്ങനെ വിശ്വസിക്കാതിരിക്കും?
വാസ്തവത്തിൽ ട്രോളാനാണ് നമ്മൾ ഉപയോഗിക്കുന്നതെങ്കിലും പിണറായിയുടെ കാര്യത്തിൽ ശരിയാവുന്നു. അല്ലെങ്കിൽ എങ്ങനെയാണ് indonesia യിൽ ഇത് സംഭവിച്ചത്? പിണറായി ഇതിനു മുമ്പ് വിദേശയാത്ര ചെയ്യുമ്പോഴൊക്കെ അത് കാലിഫോർണിയയിലാണെങ്കിലും ശരി മറ്റെവിടാണെങ്കിലും ശരി ഇത്തരം പ്രകൃതി ദുരന്തങ്ങൾ വാസ്തവത്തിൽ ട്രോളാനാണ് നമ്മൾ ഉപയോഗിക്കുന്നതെങ്കിലും പിണറായിയുടെ കാര്യത്തിൽ ശരിയാവുന്നു. അല്ലെങ്കിൽ എങ്ങനെയാണ് indonesia യിൽ ഇത് സംഭവിച്ചത്?
അതെ, ഇവിടെ ഇനി 2 വർഷം കൂടെ തികച്ച മരുഭൂമിയും കള്ളിമുൾച്ചെടിയും മാത്രമേ മിച്ചം കാണൂ. ഇനിയിപ്പോൾ ടൂറ് സ്വകാര്യമാണെങ്കിലും പരസ്യമാണെങ്കിലും ഖജനാവിലുള്ളത് കൊണ്ട് എവിടെങ്കിലും പൊയ്ക്കോട്ടെ. നമ്മുടെ സ്വസ്ഥമായ നാളേക്കായിട്ട് വേണമെങ്കിൽ ഒരു സംസ്ഥാന വ്യാപക പിരിവും കൂടിയാകാം. കേരള രക്ഷാ പൗരൻ എന്ന പട്ടവും നമുക്ക് കൊടുക്കാം. വെടിക്കോപ്പും പീരങ്കിയൊന്നും തൊടാതെ ഒരു രാജ്യത്തെ തന്നെ ഇല്ലാതാക്കാനുള്ള ഈ പ്രഹരശേഷിയെ നമ്മൾ തീർച്ചയായും പ്രയോജനപ്പെടുത്തണം എന്നാണ് എൻ്റെ ഒരിത്.
പിണറായി ഇതിനു മുമ്പ് വിദേശയാത്ര ചെയ്യുമ്പോഴൊക്കെ അത് കാലിഫോർണിയയിലാണെങ്കിലും ശരി മറ്റെവിടാണെങ്കിലും ശരി ഇത്തരം പ്രകൃതി ദുരന്തങ്ങൾ അവിടെ സംഭവിക്കാറുണ്ട്. ഇത് തമാശയല്ല, ഇതൊരു യാഥാർത്ഥ്യമാണ്. ഒരു പക്ഷേ അദ്ദേഹത്തിന് നക്ഷത്രവുമായി ബന്ധപ്പെട്ട ഒരു ശാസ്ത്രം കാണാം.
ഒരു സംശയവുമില്ല. മരപ്പെട്ടിയും മൈക്കും വരെ പ്രതിഷേധിച്ചു. ഹസ്തദാനം ചെയ്ത് മൂന്നാം നാൾ കെജ്രിവാൾ തീഹാർ ജയിലിലായി. പറത്തിവിട്ട പ്രാവ് നിമിഷ നേരം കൊണ്ട് ചത്തു വീണതെന്ന് നമ്മൾ കണ്ടു.
കഷ്ടകാലം നെറുകയിലിരിക്കണ സമയ, ശ്രദ്ധിക്കേണ്ടത് ശ്രദ്ധിക്കേണ്ട വേണം.
പതുക്കെ പറയാ.
കണ്ണ് തെറ്റാതെ നോക്കണമെന്നാ പണിക്കര് പറഞ്ഞിരിക്കണേ.
കസേര കയറി ഇരുന്ന അന്ന് തൊട്ട് പ്രളയം, നിപ്പ, കൊറോണ, ലോക്ക്ഡൗൺ എന്ന് വേണ്ട കേരളത്തിന്റെ ചരിത്രത്തിലില്ലാത്ത കഷ്ടകാലം. ഇവിടെ പണി തന്ന് ക്ഷീണിക്കുമ്പോൾ അപ്പ സ്വപ്നം കാണുന്ന രാജ്യത്തോട്ട് വിമാനം കയറി ചെന്ന് അവിടെയും കുളം തോണ്ടും. അമ്പോ ഭയങ്കരം തന്നെ.
സിംഗപ്പൂരാണ് ഇനി ഭയപ്പെടേണ്ടത്. കാരണം പിണറായിയുടെ അടുത്ത യാത്ര സിംഗപ്പൂരിലേക്കാണ്. അവിടെ നിന്നും UAE-യിലേക്കും. UAE ഒരു വലിയ വെള്ളപ്പൊക്കത്തിൻ്റെ ദുരിതം അനുഭവിച്ച് കഷ്ടപ്പെട്ട് അതിൽ നിന്ന് പുറത്തേക്ക് വന്നതേ ഉള്ളൂ. മറ്റൊരു ദുരന്തം കൂടി UAEക്കും താങ്ങേണ്ടി വരുമോ?
ആ സിംഗപ്പൂരിലെയും UAE-യിലെയും ജനങ്ങൾക്ക് എത്രയും പെട്ടെന്ന് സുരക്ഷാ മുന്നറിയിപ്പ് നൽകാനുള്ള നടപടികൾ അടിയന്തരമായിട്ട് ആരെങ്കിലും ഒന്ന് ചെയ്യണേ. വന്നു വന്ന് ഈ മുഖ്യമന്ത്രി കസേരയിൽ ഇരിക്കാൻ പോലും ആളെ കിട്ടാതാകുമെന്നാ തോന്നുന്നത്.
മുഖ്യമന്ത്രിയാകുമോ?
ഞാൻ
ദാ തപ്പിത്തടയാതെ ചരിത്രത്തിലാദ്യമായിട്ട് അങ്ങനെ ശിവൻകുട്ടി അണ്ണൻ വരെ ഒരു മറുപടി പറഞ്ഞു. ഒരു സംശയവുമില്ല.
അതൊഴികെ വേറെ എന്ത് വേണോ ചെയ്യാം.
എല്ലാവർക്കും പേടി കിട്ടിയിരിക്കുക. സകലരേ ഈ മുടിപ്പിക്കൽ എഫക്റ്റിൽ നിന്ന് കാത്തോണേ ദൈവമേ.
എന്താ ബാസുരേ? എന്താ വേണ്ടത്? എന്താന്ന്?